ഇതെന്നാ?
ഇത് മാങ്ങയാണ്.
ഓ, ഇന്നലെ ഞാൻ പറയുമ്പോ ഇന്ന് മാങ്ങ കൊണ്ടുവന്നല്ലേ? ആ, നോക്കട്ടെ.
നിങ്ങൾക്ക് ഭയങ്കര രസമില്ലാന്നല്ലേ പറഞ്ഞേ?
ആ.
ആ, നല്ല പഴുത്ത മാങ്ങയാണ്.
ആ, നല്ല മാങ്ങയല്ല. ഇത് മുറിച്ച് നിന്ന്.
എന്നാ
ആ, എന്നാ വാ.
മുറിച്ച് തരാൻ പറ.
ആ, എന്നാ വാ വാ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. കാരണം മുറിച്ചത് വാ. ഓ, ഇത് വാ, ഒരു മാങ്ങയില്ല കൊണ്ട് അതിന് മുറിച്ച് കണ്ടു തരുവാ.
ആ.
കരണം കൊണ്ടാണ്. ആ, നല്ല മാങ്ങ നോക്കടാ.
ഓ, മാങ്ങയുണ്ടല്ലോ. അമ്മ പറയുമ്പോഴത്തേക്ക് മാങ്ങ കൊടുത്താന്ന് ഞാൻ ഒരാഴ്ചയായി പറയുന്നു.
ഏ, നീ അതെ, അന്ന് ഞാൻ ഇന്നലെ പറയുമ്പോ കൊണ്ടുവന്നില്ലേ? നീ പറഞ്ഞെങ്കിൽ ഞാനിപ്പോ പറയുമ്പോ കൊണ്ടുവന്നില്ലേ മാങ്ങ? അതിനെ മുറിച്ച് നമുക്ക് തന്നെ.
ഞാൻ പറയാ,
നീ നീ പറയും പോലെ അമ്മ പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഒരു പ്രായമുള്ള കൂട്ടർ പറയുമ്പോൾ പിന്നെ മാങ്ങ ഭയം കൊട്ടണ്ടേ?
നീ പറഞ്ഞെങ്കിൽ എനിക്കിപ്പോ ഒരു വാക്കിൽ പറഞ്ഞ പറയുമ്പോ ഇന്ന് വന്നില്ലേ?
ഓ, അതിനൊരു കുറ്റം ഓൾ കണ്ടുപിടിച്ചത്.
അല്ലേ?
എന്നാലും ഞാൻ ഒരു പച്ച മാങ്ങക്ക് വേണ്ടിയിട്ട് ഞാൻ എത്ര ദിവസമായി ചോദിക്കുന്നു.
പച്ചമാങ്ങ മിഞ്ഞാന്ന് ചെമ്മീനിടാൻ നീയല്ലല്ലോ കൊണ്ടുവന്നത്, ഞാനല്ലേ കൊണ്ടുവന്നു. ഓർക്ക് മുറിച്ചിട്ട് കൊടുക്കും വേഗം.
ഓ, ഞാൻ തിന്നുന്നൊന്നും ഇല്ല, നിങ്ങൾക്ക് തന്നെയാണ്.
നീ തിന്നാലും കുഴപ്പമില്ല, ഓർക്കും കൊടുക്കുന്ന ഞാൻ മനസ്സിൽ.
ആ സന്തോഷം നോക്കണവരെ, ചിരി നോക്കറ.
അത് നമുക്ക് ഇന്നലെ കൊണ്ടില്ല. അല്ല, എന്താ വാങ്ങിയത്? എന്താ വാങ്ങിയത്?
ഞാനറിയാം നിങ്ങൾ പറഞ്ഞത്.
ആ, ഞാൻ ഇന്നലെ ഇന്നലെ പറയുന്നു. നീ കുറേ കാര്യം പറഞ്ഞു. ആ, ഞാൻ ഇന്നലെയാ പറഞ്ഞു.
ചോറെല്ലാം കൊ ചോറെല്ലാം കുറച്ചല്ലേ തിന്നിട്ടുള്ളൂ, ബാക്കി രസമില്ലായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നീ കുറേ പറഞ്ഞ ഞാൻ ഇന്നലെ പറയുമ്പോ ഞങ്ങൾക്ക് വാങ്ങ കൊടുത്തല്ലേ? ഞാൻ മുറിച്ച് തന്നാ വയ്യ നമുക്ക്.
പകുതി അടക്കാന്ന് മുറിച്ചാക്കാന്ന് പകുതി.
ആ.
ആ, ഇതാ.
ആ, നല്ല മാങ്ങ. എന്നാ കണ്ണനോ കണ്ണനോട്ട് കണ്ണ എന്നാ എന്നാ കൊണ്ടുവന്നല്ലേ?
നിങ്ങൾ തിന്നോക്കടാ, നിങ്ങൾ തിന്ന്, ഞാൻ എടുത്തോളൂ.
എന്നാ പിന്നെ അണ്ണനും എടുക്കേ. ആ.
ആ, അനക്ക് അനക്ക് കൊരട്ട മതി, കൊരട്ട കൊരട്ട.
ഉം. നല്ല മാങ്ങ. ആ. ഉം.
ആ,
എന്നാ ഓറഞ്ച്.
എന്താ നിങ്ങൾക്ക് തന്നേരപ്പോ ഞാൻ അരിഞ്ഞുകൊണ്ട് കൊടുത്തേ. എന്നിട്ട് വയ്യ ഓമനക്ക് കൊടുക്കുന്നു.
അനക്ക്
നല്ല മാങ്ങ കേട്ടാ. എന്നാ വേറെ കേട്ടോ എല്ലാവരും.
മധുരം മധുരമുണ്ടാ?
ആ, നല്ല മധുരമുണ്ട്.
അതെയാ, നിങ്ങൾ തന്നെ എങ്ങക്ക് കൊടുത്തന്നെയല്ലേ ചോറൊന്നും തിന്നാണ്ട്.
ഉം, നല്ല മാങ്ങ എന്നാ. ഉം.
കൊണ്ടു തന്നവന് കൊരട്ടല്ലേ?
ഉം, മതി, അനക്കിട്ടേ വേണ്ടൂ.
തിന്നോ.
ആ.